അപകടതീരത്ത് ഇരുട്ടിനെ ഭേദിച്ച് സൂര്യൻ ഉദിച്ചുയർന്നു. ഉദയസൂര്യനിലേറി ഇന്ത്യൻ വസന്തം പൂവണിഞ്ഞു. തുടർ വിക്കറ്റുകളിൽ ഇന്ത്യ പകച്ചു നിന്ന നേരം അയാൾ ക്രീസിലേക്ക് വരുന്നു. നിർഭയനാം സൂര്യന്റെ ക്ലാസിക് ഇന്നിംഗ്സിൽ ഇന്ത്യ ജീവശ്വാസം വീണ്ടെടുത്ത് അഫ്ഗാൻ പുഞ്ചിരി മായ്ച്ചു കളഞ്ഞു. കെൻസിംഗ്ടൺ ഓവലിൽ ഇന്ത്യൻ പതാകകൾ അഭിമാനത്താൽ പാറിപ്പറന്നു. ഇന്ത്യ വിശ്വകിരീടത്തിലേക്ക് ഒരു പടി കൂടി മുന്നോട്ട്. അഫ്ഗാന്റെ മൂർച്ചയേറിയ ബൗളിംഗ് നിരയോട് പൊരുതാൻ ഇന്ത്യൻ സംഘം ബാറ്റെടുത്തു. ഓപ്പണിംഗ് പരാജയ തുടർക്കഥകൾ ഇന്ത്യൻ തെരുവുകളെ നിരാശയിലാക്കി നായകൻ മടങ്ങുന്നു. ചെറുത്തുനിൽപ്പിന്റെ കോഹ്ലിയും ഡ്രസ്സിംഗ് റൂമിലേക്ക് തിരിച്ചു കയറി. നിലയുറപ്പിക്കും മുൻപ് 20 റൺസിന്റെ സംഭാവനയിൽ പന്തും മടങ്ങി. സമ്മർദ്ദത്തിന്റെ നിമിഷങ്ങളിൽ ഇന്ത്യയൊന്ന് പതറിയതാണ്. രോഹിത്തിന്റെ മുഖത്താ നിരാശ കണ്ടതുമാണ്. എന്നാൽ കൃത്യതയാർന്ന മനോഹര ബാറ്റിംഗ് വിരുന്നിന് മുൻപുള്ള ചെറിയൊരു നിരാശ മാത്രമായിരുന്നു അത്. കൂറ്റൻ സിക്സറുകൾ പറന്നുയർന്ന മൈതാനത്ത് പിന്നെ ഇന്ത്യൻ ത്രില്ലറാണ് കണ്ടു തീർത്തത്. ഇടംവലം സൂര്യന്റെ മാസ്റ്റർ ഷോട്ടുകൾ ഹർദിക് പാണ്ഡ്യ കൂടി ചേർന്നതോടെ ഇന്ത്യൻ സ്കോർ കുതിച്ചുയർന്നു. സൂര്യന്റെ അർദ്ധശതകത്തിലേറി ഇന്ത്യ ഭേദപ്പെട്ട സ്കോറിലേക്ക്. 32 റൺസുമായി പാണ്ഡ്യയുടെ മിന്നും പ്രകടനവും ഇന്ത്യൻ പ്രതീക്ഷകൾക്ക് തണലായി. ഒടുവിൽ അക്സർ പട്ടേലിന്റെ ക്ലൈമാക്സ് പോരാട്ടത്തിൽ ഇന്ത്യ 181. എന്നാൽ ഇന്ത്യയെ തളയ്ക്കാൻ ബാറ്റെടുത്തത് മാത്രമേ അഫ്ഗാന് ഓർമ്മകളിലുള്ളൂ. ഇന്ത്യൻ വജ്രായുധം ബുംറ തന്നെ ഗുർബാസിനെ എടുത്തു തുടങ്ങി. പിന്നെ അങ്ങോട്ട് അഫ്ഗാൻ ബാറ്റിംഗ് കോട്ട തകർത്ത് ഇന്ത്യൻ സംഹാര താണ്ഡവം. ബുംറയുടെ പന്തുകൾ നോക്കി നിൽക്കാനേ അഫ്ഗാന് സാധ്യമായുള്ളൂ. 3 വിക്കറ്റുകൾ കടപുഴക്കി ലോകകപ്പിൽ മറ്റാർക്കുമില്ലാത്തൊരു ബൗളറുടെ പെരുങ്കളിയാട്ടം. വെറും 7 റൺസുകൾ വിട്ടു നൽകിയാണ് ഈ നേട്ടമെന്നോർക്കുമ്പോൾ ഓരോ ഇന്ത്യക്കാരനും അയാൾ അഭിമാനമാണ്. അക്സറും ജഡേജയും അർഷദീപും കുൽദീപുമെല്ലാം ഇന്ത്യൻ സ്വപ്നങ്ങൾക്ക് വെളിച്ചം പകർന്ന് വിക്കറ്റുകൾ കൊയ്തു. തുടക്കത്തിലെ അഫ്ഗാൻ പുഞ്ചിരി മാഞ്ഞ് ഡ്രസ്സിംഗ് റൂമിൽ നിശബ്ദത തളം കെട്ടി. ഒടുവിൽ 47 റൺസകലെ അഫ്ഗാൻ പതനം പൂർണ്ണം. അസ്തമയങ്ങൾ വിജയത്തിനായി പുലരി തീർക്കാനാണ്. ലോകകപ്പിലെ തലതാഴ്ത്തിയുള്ള മടക്കം അങ്ങ് വിൻഡീസിൽ ചരിത്രം മാറ്റിയെഴുതാനായിരിക്കണം. ലോകകപ്പിലേക്ക് കണ്ണും നട്ട് ഇന്ത്യ മുന്നോട്ട് തന്നെയാണ്. ഇനിയും അവരെ ചേർത്ത് പിടിക്കുന്ന കോടിക്കണക്കിന് ആരാധകർക്കായി മുന്നോട്ടുള്ള പാതകളിൽ പിറക്കുന്ന സുവർണകാലത്തിനായി നമുക്കും കാത്തിരിക്കാം.
Wayanadvision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ, തത്സമയ ദൃശ്യങ്ങൾ കാണാൻ Wayanadvision Facebook follow ചെയ്യുക. Wayanadvision YouTube channel subscribe ചെയ്യുക.